ഡി, വെള്ളമോ ചായ എന്തെങ്കിലും ഉണ്ടോ എടുക്കാൻ?
ആ വന്നോ, ഞാൻ ഇപ്പൊ തരാം. ഉം.
മോള് വന്നില്ലേടി? ഇന്ന് സ്കൂളിൽ ചെന്നപ്പോൾ നേരത്തെ വിടുന്നാണല്ലോ പറഞ്ഞേ.
ഉം വന്ന് വന്ന് വന്ന പാടാ റൂമിൽ കയറിയിട്ട് വാതിലടച്ചതാ. എന്താണെന്ന് എനിക്കറിയത്തില്ല. ചായ കുടിക്കാൻ പോലും വിളിച്ചിട്ട് കേ- എണീറ്റ് വന്നിട്ടില്ല.
അതെന്നാ പറ്റി? ഞാൻ സ്കൂളിൽ ചെന്നപ്പോഴും എന്നോടൊന്നും മിണ്ടിയില്ല, ചോദിച്ചിട്ടൊന്നും പറഞ്ഞുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു നീയായിട്ട് എന്തെങ്കിലും രാവിലെ എന്തെങ്കിലും കശപശയായിട്ട് പോയതായിരിക്കും.
ഏയ്, എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അല്ലെങ്കിലും അവക്ക് എന്നും എന്തെങ്കിലും ഒന്നും ഉണ്ടാവുമല്ലോ.
ചൊറിയും, അതൊരു മരപ്പൊട്ടിയാ, അതിന് പെട്ടെന്ന് സങ്കടം വരും.
പിന്നെ ഇന്നിപ്പോ പ- മ- പിന്നെ മഴ കാരണം പണിയൊന്നുമില്ല അല്ലേ? ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും ഇവിടുത്തെ കാര്യങ്ങള്? ഈ മഴ ശങ്കരേട്ടൻ വരാ പറഞ്ഞതാ തേങ്ങ ഇടാന്, അതും വന്നില്ല. മഴയായതുകൊണ്ടായിരിക്കും.
എന്താ ചെയ്യാന്നറിയില്ല. ഞാൻ അവിടുന്ന് ഇവിടുന്നും പ- പൈസ മേടിച്ചിട്ടാണ് മോളുടെ ഫീസ് അടച്ചത്. മറ്റു കുട്ടികളുടെ മുമ്പേ അവള് നാണം കെട്ടരുതല്ലോ.
ആ ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നിങ്ങളാണ് അവളെ ഇങ്ങനെ വഷളാക്കുന്നത്.
നീ ചോറും കൂടെ അങ്ങ് വിളമ്പ്. രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല. മോളുടെ ഫീസ് കൊടുക്കാൻ വേണ്ടിയുള്ള ഓട്ടപ്പാച്ചില്ലായിരുന്നു.
ഞാൻ ഇപ്പൊ തരാം, നിങ്ങൾ ഇങ്ങോട്ടിരിക്കും.
ഉം.
ചോറ് വെച്ചോ.
മോളൊന്നും കഴിച്ചില്ലല്ലോ, എന്നാ അവളെ കൂടെ വിളിക്ക്.
അവള് വിശക്കുമ്പോ വന്ന് കഴിച്ചോളൂ. അവക്ക് ഇച്ചിരി പുന്നാരം നിങ്ങൾ കൂട്ടുന്നുണ്ട് കേട്ടോ.
അവളെൻ്റെ മോളല്ലേടി, എൻ്റെ ജീവൻ. പിന്നെ ഞാൻ ഇനി ആർക്ക് വേണ്ടിയിട്ട് ഇനി കഷ്ടപ്പെടുന്ന മൊത്തം
എന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നോ? കുറെ കഴിയുമ്പളേ ഒരു വീട്ടിലേക്ക് കയറി പോണ്ട പെണ്ണാണത്. ഈ പുന്നാരിക്കൽ കുറച്ച് കൂടുന്നുണ്ട്. ഒരച്ഛനും മോളും വന്നേക്കുന്നു.
അച്ഛാ,
എന്ത് പറ്റി അച്ഛൻ്റെ കുട്ടിക്ക്? എന്താ പറ്റിയേ? ഒന്നും കഴിച്ചില്ലെന്നാണല്ലോ പറഞ്ഞേ. എന്നാ വാരിത്തരാം, വാ.
എനിക്ക് വാരി തരണ കോഴി തരണ്ട, എനിക്ക് ഇത്തിരി സമാധാനം തന്നാ മതി.
നീ എന്തോന്നൊക്കെയാടി വിളിച്ചു കൂവുന്നത്? നിനക്കെന്നാ പറ്റിയേ?
അച്ഛൻ എന്തിനാ എന്റെ സ്കൂളിൽ വന്നത്? വെറുതെ നാണം കെടുത്താനായിട്ട്.
നാണം കെടുത്താനോ? ആ മനുഷ്യനുള്ള പൈസ കൊണ്ടുതരാൻ നിന്റെ ഫീസ് അടയ്ക്കാനായിട്ടല്ലേ ആ മനുഷ്യൻ വന്നത്?
ഫീസാണേലും അങ്ങോട്ട് കൊണ്ടു തരാൻ വരണ്ട. ഒരു മുഷിഞ്ഞ ഷർട്ടും മുണ്ടും കളറോ, എനിക്ക് നാണക്കേടാ അത്.
നാണക്കേടോ? നീ എന്തോന്നാടി പറയുന്നേ?
ഏയ് വേണ്ട, അവളെ ഇതൊന്നും പറയൊന്നും വേണ്ട. നീ വെറുതെ അവളെന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞു എന്ന് വെച്ചിട്ട് നീ ഇങ്ങനെ തുടങ്ങിയാലോ?
നിങ്ങളൊന്നും മിണ്ടാതിരുന്നോ? ഒന്നേ ഉള്ളെങ്കിലും ഒലക്കയ്ക്ക് വേണം തല്ലി വളർത്താൻ. ഇപ്പൊ അനുഭവിച്ചോ, കേട്ടോ എല്ലാം. എടി, നീ ഈ പറഞ്ഞ മനുഷ്യനുണ്ടല്ലോ, രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് മഴയെന്നോ വെയിലെന്നോ ഇല്ലാതെയാണ് നിനക്ക് എല്ലാ കാര്യങ്ങളും കൊണ്ടു തരുന്നത്. അതറിയോ നിനക്ക്? അപ്പൊ നിനക്ക് കളറിനൊന്നും കുഴപ്പമില്ലേ?
എനിക്കൊന്നും കേക്കണ്ട.
മിണ്ടരുത് നീ. ഇനി നീ കേട്ടിട്ട് പോയാ മതി. നീ ഈ ഉടുത്തിരിക്കുന്ന ഡ്രസ്സും തിന്നുന്ന ഭക്ഷണവും എല്ലാം ഈ മനുഷ്യന്റെ സ്റ്റാറ്റസും കളറും വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയതാ. അതൊന്നും നീ വേണ്ടാന്ന് പറയുന്നില്ലല്ലോ. നിനക്ക് ഇപ്പൊ ഒരു കളർ കുറവും അതുപോലെ തന്നെ നി- മനുഷ്യന്റെ സ്റ്റാറ്റസ് കുറവും. ഇതാരാ നിന്നോട് പറഞ്ഞു തന്നത്? ഇത് നിന്റെ അച്ഛനാണ്. അത് നിനക്ക് പറയാൻ ചിലപ്പോ കുറച്ചിലുണ്ടാവുമായിരിക്കും. പക്ഷെ എനിക്കൊരു കുറച്ചിലുമില്ല എന്റെ ഭർത്താവാണെന്ന് പറയാന്.
അമ്മ, അതെന്റെ കൂട്ടുകാർ പറഞ്ഞപ്പോ.
ഏത് കൂട്ടുകാര്? നിന്റെ ഒരു കൂട്ടുകാര്. അവരാണോ നിനക്ക് ഉണ്ണാനും ഉടുക്കാനും ഒക്കെ കൊണ്ടു തരുന്നത്? അവരാണോ നിനക്ക് ഇപ്പൊ തെണ്ടിപ്പെറുക്കിയിട്ട് ഈ മഴയത്ത് കിട്ടാത്ത കാശ് മൊത്തം തെണ്ടിപ്പെറുക്കി നിന്റെ സ്കൂളിലേക്ക് കൊണ്ടു തന്നത് ഫീസ് അടയ്ക്കാനേ? അങ്ങനെ പലരും പറഞ്ഞു തരാനൊക്കെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ നല്ല പട്ടുമെത്തേ കിടക്കുന്ന നല്ല മക്കൾ ഉണ്ടാവുമായിരിക്കും. അതും കേട്ടിട്ട് നീ ഇങ്ങോട്ട് വന്നേക്കരുത്. നിന്റെ അവസ്ഥ എന്താന്ന് നീ മനസ്സിലാക്കി വേണം ജീവിക്കാൻ.
നീ ഒന്ന് നിർത്തിക്കേ. നീ മോളൊന്നും അങ്ങനെയൊന്നും പറയൊന്നുമില്ല അല്ല മോളെ?
അച്ഛൻ, ഞാൻ
ആ സാരമില്ല, അത് പോട്ടെ. ഞാനിങ്ങനെ പൈസ ഓടി പഠിച്ച് പൈസ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഓടി ഫീസ് അടയ്ക്കാൻ ഓടിക്കൊണ്ടുവന്നാ. ഞാൻ എൻ്റെ എൻ്റെ ഡ്രസ്സോ എൻ്റെ കളറൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഇനി ഞാൻ അച്ഛൻ ശ്രദ്ധിച്ചോളാം മോളെ.
സോറി അച്ഛാ, എല്ലാരും കളിയാക്കിയപ്പോ പറഞ്ഞു പോയതാ, സോറി.
ആ സാരമില്ല മോള് വാ, ചോറ് കഴിച്ചില്ലല്ലോ, ഇരിക്ക്, അച്ഛൻ വാരിത്തരാം.